നമസ്കാരം. സി പി എമ്മിൽ നിന്ന് ഈയിടെ പുറത്താക്കപ്പെട്ട Kannur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന V Kunjikrishnan എഴുതിയ നേതൃത്വത്തെ ജനങ്ങൾ തിരുത്തണം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഇന്നലെ പയ്യന്നൂരിൽ നടന്നിരുന്നു. ഈ ചടങ്ങ് പൊളിക്കാനായി സി പി എമ്മും അവരുടെ സൈബർ ഹാൻഡിലുകളുമൊക്കെ തന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പരിപാടി മാറ്റിവെച്ചു എന്ന് പോലും വ്യാജ പ്രചരണം ഇവർ നടത്തി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് ആയിരങ്ങൾ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. ഈ പുസ്തകം പ്രകാശനം ചെയ്തത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവായിരുന്ന ജോസഫ് സി മാത്യു ആണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങിയതാകട്ടെ പ്രൊഫസർ എം എൻ വിജയൻ്റെ മകനായ വി എസ് അനിൽകുമാറാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തുന്നവരൊക്കെ തന്നെ ഇത് വടകര ഭാഗത്തുള്ള സി എം പിക്കാരായിരിക്കുമെന്നും അതുപോലെ യു ഡി എഫിൻ്റെ പ്രവർത്തകരാണ് ഇവിടെ വന്നത് എന്നുമൊക്കെയാണ് പൊതുവെ സി പി എം പ്രവർത്തകർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നമുക്ക് പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. എന്നാൽ എന്നാൽ ഈ പുസ്തക പ്രകാശന ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങൾ പലതും ദൃശ്യമാധ്യമങ്ങൾ ഈ ചടങ്ങിൽ സദസ്യരായി എത്തിയ ആളുകളുടെയൊക്കെ തന്നെ ബയറ്റെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവരെല്ലാവരും തന്നെ മലബാറുകാരല്ല എന്നാണ്. കൊല്ലം, കോട്ടയം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ എത്രയോ പേരുണ്ട്, സ്ത്രീകളുണ്ട്, Kannur ഇലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളെല്ലാവരും ഇപ്പോഴും സി പി എമ്മുകാർ തന്നെയാണ്, പക്ഷേ ഈ നേതാക്കന്മാരുടെ വകയല്ല സി പി എം എന്നാണ് അവർ പറയുന്നത്. ഇത് ധീരരക്തസാക്ഷികൾ കഷ്ടപ്പെട്ട് അവരുടെ ചോര കൊണ്ട് പണിതീർത്തിയ പ്രസ്ഥാനമാണ്. ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുകളിൽ കസേരയിട്ടിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, എല്ലാം തൻകാര്യം നോക്കുന്ന ഈ നേതാക്കന്മാരെ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ്. ഇപ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് എന്ന് ഓരോരുത്തരായി പറയുന്നുണ്ടായിരുന്നു. ഇത് Kannur രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു വഴിത്തിരിവായിട്ട് വേണം നമ്മൾ കണക്കാക്കേണ്ടത്. സി പി എം ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല ഇത്രയധികം ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുമെന്ന്. നമുക്കറിയാം, ഒരു കാലത്ത് സി പി എമ്മിൽ നിന്ന് വിട്ടുപോയ ആരെങ്കിലും ഒരു യോഗം നടത്തിയാൽ പോലും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒറ്റ മനുഷ്യൻ പുറത്തിറങ്ങില്ലായിരുന്നു. ഇറങ്ങിയാൽ അവരെ കൈകാര്യം ചെയ്യാൻ പോലും അവിടെ ആളുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു കേരളത്തിൽ. Kannur രാഷ്ട്രീയത്തിൽ അതെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ പാർട്ടി ഗ്രാമങ്ങൾ ലീഡ് ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു അപായ സൂചന സി പി എമ്മിന് ലഭിച്ചിരുന്നു. പക്ഷേ ഇനി പണ്ടത്തെ പോലെ അണികളെ വിരട്ടാനും ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താനും കൈകാര്യം ചെയ്യാനും അതുപോലെ പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ചാൽ അയാളെ വെട്ടിക്കൊല്ലാനും ഒന്നും കഴിയുകയില്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുതന്നെയാണ് ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഇത്രയധികം ആളുകൾ ഒഴുകിയെത്തിയതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. പാർട്ടിയെ ഇപ്പോൾ പണ്ടത്തെ പോലെ മലബാറിലെ ജനങ്ങൾ അല്ലെങ്കിൽ പാർട്ടി അണികൾ പേടിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, Kunjikrishnan ചേട്ടനാണ് ശരി എന്ന്. മലബാറിലുള്ളവരെല്ലാം തന്നെ കുഞ്ഞികൃഷ്ണേട്ടനെന്നും തെക്കൻ ജില്ലകളിൽ നിന്ന് വന്നവരൊക്കെ തന്നെ Kunjikrishnan ചേട്ടൻ എന്നുമാണ് പറഞ്ഞത്. സഖാവ് Kunjikrishnan എന്നല്ല. അത്രമാത്രം ഹൃദയബന്ധമുള്ള ഒരു മനുഷ്യനാണ് ഇപ്പോൾ പാർട്ടി പുറത്താക്കിയ V Kunjikrishnan. Professor M N വിജയനോടാണെങ്കിലും പാർട്ടിയിലെ ഒരു കാലത്തുണ്ടായിരുന്ന പ്രമുഖരായ നിരവധി ത്യാഗികളായ നേതാക്കളോടൊക്കെ തന്നെ ഈ പാർട്ടി കാണിച്ച നെറികേടിന് വർഷങ്ങൾക്ക് ശേഷം ജനങ്ങൾ അല്ലെങ്കിൽ പാർട്ടി വിശ്വാസികൾ, അനുഭാവികൾ അതേ നാണയത്തിൽ തിരിച്ചടി നൽകുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് മാധ്യമങ്ങൾ ഈ പുസ്തകത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ എനിക്ക് മനസ്സില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ പുസ്തകത്തിൽ വാസ്തവവിരുദ്ധമായ രീതിയിൽ പാർട്ടിയെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അതിനെല്ലാം നിഷ്പ്രഭമായിക്കൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ തോതിലുള്ള ഒരു ജനക്കൂട്ടം അവിടേക്ക് എത്തിയത്. അവർ മുഴുവൻ ആർ എം പിക്കാരുമായിരുന്നില്ല, യു ഡി എഫുകാരുമായിരുന്നില്ല. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് അവിടെ എത്തിയത്. കൊല്ലത്ത് നിന്നൊക്കെ തന്നെ ധാരാളം പേർ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി മാത്രം സ്വന്തം കയ്യിൽ നിന്ന് വണ്ടിക്കൂലി മുടക്കി Kannur ഇലെത്തി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. സി പി എം പഴയ സി പി എം അല്ല എന്ന് തന്നെയാണ് അവിടെ കൂടിയ ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ പല ആളുകളും പറഞ്ഞത്. ഒരു കാലത്ത് രക്തസാക്ഷികളുടെ പാർട്ടിയായിരുന്ന സി പി എം ഇന്ന് കുത്തക മുതലാളിമാരുടെയും ഒരു കാലത്ത് തങ്ങൾ ആരെയൊക്കെയാണോ വിമർശിച്ചിരുന്നത് അവരുടെയൊക്കെ തന്നെ വക്താക്കളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആളുകളൊക്കെ തന്നെ പറഞ്ഞത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വി കുഞ്ഞികൃഷ്ണൻ്റെ ഈ പുസ്തക പ്രകാശന ചടങ്ങ് വലിയൊരു വിജയമായി മാറിയത് അവരെ ശരിക്കും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ തന്നെ വളരെ സഭ്യമല്ലാത്ത രീതിയിലും ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് വി കുഞ്ഞികൃഷ്ണനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചും അല്ലെങ്കിൽ പങ്കെടുക്കാനെത്തിയ ആളുകളെക്കുറിച്ചും ഒക്കെ തന്നെ. പക്ഷേ അതിനെല്ലാം കടത്തിവെട്ടുന്ന രീതിയിൽ പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്ത, പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളായ എത്രയോ പേരുടെ മുകളിൽ കൂടി കടന്നു വന്ന് അവരുടെ കെയർ ഓഫിൽ വന്നിട്ട് അവരുടെ പേരിൽ പൈസ പിരിച്ച് ആ പൈസ വെട്ടിച്ച നേതാക്കന്മാരെ ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള വ്യക്തമായ ഒരു സൂചന തന്നെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആളുകൾ നൽകിയിട്ടുള്ളത്. ഇത് സി പി എമ്മിനെ തീർച്ചയായും കൂടുതൽ വെട്ടിലാക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്.